ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോക്ക് പോകുമ്പോൾ മുമ്പേ എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നോമ്പെടുത്തൊരു ദിവസമാണ്. പിന്നെ എന്താ അറിയില്ല, എല്ലാം കൂടെ ഒക്കപ്പാട് വന്നൊരു ദിവസമാണ് കേട്ടോ. ആദ്യം തന്നെ എണീറ്റ പാടെ തന്നെ മരണ വാർത്ത അറിയാമല്ലോ. കുറച്ച് നാല് ദിവസം മുമ്പ് ഒരു നാല് കുട്ടികളിങ്ങനെ ആക്സിഡൻറ്റ് പറ്റി മരിച്ചിട്ടില്ലായിരുന്നോ പാലക്കാട്? അത് ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയിട്ട് ആ ഒരു ന്യൂസ് കേട്ടിട്ടാണ് എണീക്കുന്നത്. പിന്നെ അന്നത്തെ ദിവസം എന്ന് പറയുകയാണ് സ്കൂൾ ബസ് സാധാരണ നമ്മൾ വീട്ടിൻ്റെ അടുത്തൊക്കെ വരില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ റോഡ് പണി ആയതുകൊണ്ട് അത് ഇപ്പം ഇങ്ങോട്ട് വരുന്നില്ല. നമ്മൾ മുകളിലേക്ക് പോകണം, ഹൈവേ റോഡിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ പതിനഞ്ച് ഇരുപത് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പം ഞാൻ ചില സമയങ്ങളിലൊക്കെ വണ്ടിമേലാക്കി കൊടുക്കലാണ്. വാപ്പ വണ്ടി കൊണ്ടുപോകുന്നന്ന് നടന്നു പോകും, അല്ലാത്തന്ന് വണ്ടിമേലാക്കി കൊടുക്കും. ഇന്ന് ഏതായാലും വണ്ടിമേലായിട്ട് പോകുന്നത്, വാപ്പ ബൈക്ക് കൊണ്ടുപോയില്ല. അപ്പം രാവിലെ തന്നെ അറിയാമല്ലോ, സ്കൂളിൽ പോകുമ്പോഴേക്ക് ലഞ്ചാക്കണം, സ്നാക്സ് ആക്കണം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനെ എല്ലാം ഒരു ജഗ്ഗ പുകയ്ക്ക് രാവിലത്തെ ഒരു ടൈമില്ലേ. അപ്പോൾ ആ ഒരു വിശേഷമാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ.
പിന്നെന്താ, അന്ന് ഞാൻ നോമ്പെടുത്തിട്ടുണ്ട്. നോമ്പെടുത്തത് കാരണം എന്താ വെച്ചാൽ മോളെ ഡെലിവറി നോമ്പിനായിരുന്നു. അപ്പം ആ ഒരു നോമ്പൊക്കെ നമുക്ക് വീട്ടാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ എന്താ പറയുക, ആവുന്ന രീതിയിലൊക്കെ ഇങ്ങനെ ഒന്ന് ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ നോൽക്കലാണ്. അപ്പം ഇന്ന് ഏതായാലും എനിക്ക് നോമ്പൊക്കെ ഉണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുമ്പോഴേക്ക് ഫുഡ് കാര്യമൊക്കെ ഉണ്ടാക്കണം. ആ ഒരു വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടൊക്കെ പോകാം. വീഡിയോ പോകുമ്പോൾ എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് കൊടുക്കുക കേട്ടോ. ഈ ഒരു കുഞ്ഞു ഫാമിലി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ അതാ രാവിലെ തന്നെ ഈ ഒരു മരണവാർത്ത കേട്ടാ എണീറ്റത്. അപ്പോൾ ആ ന്യൂസ് പേപ്പറിലൊക്കെ അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇടങ്ങേറ് കേട്ടോ. പിന്നെ അതൊക്കെ വായിച്ച് രാവിലെ തന്നെ ന്യൂസ് കണ്ടപ്പോൾ അതിലൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ. അങ്ങനെ എന്തോ ഒരു ഇടങ്ങേറ്, ഇത് രാവിലെ തന്നെ കണ്ടു കേട്ടാണ് എണീറ്റത് വീഡിയോസും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഏതായാലും അതൊക്കെ വായിച്ച് ഇനി അടുക്കളയിൽ കയറാൻ ടൈമായിട്ടുണ്ട്. മോന് മദ്രസ് പറഞ്ഞയച്ചതിന് ശേഷം വേഗം കിച്ചണിലേക്ക് കയറി. ഇന്നത്തെ സ്നാക്സ് ഓൽക്ക് കൊണ്ടാനുള്ളത് കോളിഫ്ലവർ ഫ്രൈ, പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്, പത്തിരി ചുടുന്നുണ്ട്. ഇന്ന് ഞാൻ ലഞ്ച് മറ്റേ പത്തിരി തന്നെയാണ്, ചോറ് കൊടുത്തയക്കുന്നില്ല. അന്ന് ഒട്ടും സമയമില്ലാത്തൊരു ദിവസം കൂടി ആയിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂൾ ബസ് ഇപ്പോൾ അവിടേക്ക് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ കുട്ടികളെ അങ്ങോട്ട് എത്തിക്കണമല്ലോ. അപ്പോൾ നേരത്തെ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ദുവ നേരത്തെ എണീറ്റ് പോകുന്നത് കൊണ്ട് തന്നെ ഒൻപത് മണിയാകുമ്പോൾ കറക്റ്റ് ഓക്കോട് ഉറക്കം വരുന്ന ടൈമാട്ടോ. അപ്പോൾ സ്കൂൾ പറഞ്ഞേക്കുന്ന ടൈമാണ് മോൾക്ക് ഉറക്കേണ്ട ടൈം. അപ്പോൾ ഉമ്മ ഉറക്കി ഞാനെത്തി. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓൾ എണീറ്റും വന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ വയലിൽ കൊല പഴുത്തിക്കണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് ഞാനും ഉമ്മയും കൂടി പോയതാണ്. വെറുതെ വീട്ടിലിങ്ങനെ ഇരിക്കല്ലേ വിചാരിച്ചിട്ട്. അപ്പോൾ ഉമ്മ കൊലയൊക്കെ റെഡി വെട്ടി. അപ്പോൾ ഇത് കറിക്കൊലാണ് കേട്ടോ. കറി വെക്കാൻ പറ്റിയ, ഉപ്പേരി കറിയൊക്കെ വെക്കാൻ പറ്റിയ ആ ഒരു കൊലാണ്, കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ കിളികളൊക്കെ കഴിച്ച് ഇങ്ങനെ അതായിട്ടുണ്ടായിനു, വെട്ടാൻ മറന്നു പോയതേനു. അങ്ങനെ പിന്നെ അതൊക്കെ വെട്ടി സെറ്റാക്കി. പിന്നെ റോഡ് പണി ആയതുകൊണ്ട് തന്നെ റോഡൊക്കെ ആകെ പൊടി പിടിച്ചെടുക്കാം കേട്ടോ. പുറത്തൊക്കെ ഒന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ നമ്മളെ ആദ്യം ഒരു ചെറിയൊരു പോക്കറ്റ് റോഡ്, അങ്ങനെ ചെറിയൊരു റോഡായിരുന്നു. സാധാരണ നമ്മൾ ബസ്സൊക്കെ പോകും, ചെറിയ ബസ്സൊക്കെ പോകും. ഇനി അത് ഹൈവേ റോഡാവുകയാണ് കേട്ടോ. കൊണ്ടോട്ടി അങ്ങനെയിട്ടാണ് വരുന്നത്, കട്ടാങ്ങൽ അങ്ങനെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, നേരെ നോമ്പെടുത്തതുകൊണ്ട് തന്നെ നമ്മളെ പണികളൊക്കെ വേഗം തീർത്ത് ഉച്ചക്ക് ഞാനും ദുവാക്കെ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് ഒരു മൂന്ന് മണിയായപ്പോൾ ഞാൻ വീണ്ടും കിച്ചണിൽ കയറി. അപ്പോൾ ഇന്നത്തെ സ്നാക്സ് ഞാൻ ഉണ്ടാക്കുന്നത് പഴംപൊരിയാണ്. മിനാക്കും മുത്തിനും പഴംപൊരി ഇഷ്ടമാണ്. മുത്ത് പഴം വാട്ടിയതും അങ്ങനെയൊന്നും കഴിക്കൂല കേട്ടോ, പഴംപൊരിയാണെങ്കിൽ കഴിക്കൂ. അങ്ങനെ ഞാൻ അടുക്കളയിൽ കയറി ചുടാൻ തുടങ്ങിയപ്പോഴേക്ക് ദുവാ എണീറ്റ് വന്നിട്ടോ. പിന്നെ ഓള് എന്താ പറയുക, വാക്കർ ശരണം അതിൽ കൊണ്ടുപോയി. ഉമ്മ ഇവിടെ അല്ല അതിന്, ഉമ്മ എന്തിനോ ആവശ്യത്തിന് അടുത്ത വീട്ടിലേക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ഓളെ വാക്കറിലിട്ട് ഞാൻ ബാക്കിയുള്ള പഴംപൊരിയൊക്കെ പൊരിച്ചെടുത്ത്. പിന്നെ ഞാൻ ഒറ്റക്കാണല്ലോ നോമ്പ് എടുത്ത്. അപ്പം കൂട്ടത്തിലെല്ലാവരും ഉണ്ടായത് രസമായിരിക്കും. അപ്പോൾ ഒറ്റക്കാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ ഭയങ്കര മടിയായിരിക്കുമല്ലേ. എനിക്ക് പ്രത്യേകിച്ച് കേട്ടോ ഉള്ളതൊക്കെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ച്. പിന്നെ രാവിലത്തെ പത്തിരി പരത്തി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അത് ചൂടാന്ന് വിചാരിച്ച് ഇനി കഴിയുമ്പോൾ പണിയെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പിന്നെ മക്കൾ വരുമ്പോഴേക്ക് ഓൽക്കും കഴിക്കാമല്ലോ, അതുകൊണ്ട് വേണം പഴംപൊരി ഞാൻ വേഗം തന്നെ റെഡിയാക്കി വെച്ച്. പിന്നെ ഓൽക്ക് പിന്നെ അതുള്ളത് കൊണ്ട് പത്തിരി ഒന്നും അധികം കഴിക്കൂല. അപ്പോൾ എനിക്ക് മാത്രമുള്ള പത്തിരി ഞാൻ ചുടുന്നുള്ളൂ കേട്ടോ. ഉമ്മാക്കായാലും പത്തിരിയോട് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഉമ്മയും കഴിക്കൂല വാപ്പയും കഴിക്കൂല. അപ്പോൾ എനിക്ക് മാത്രമുള്ളത് ഞാൻ വേഗം ചുട്ടെടുത്ത്. അന്നപ്പോഴേക്ക് പിന്നെ നാല് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെ കൂട്ടി കൊണ്ടുവരണമല്ലോ അവിടെ പോയിട്ട്. അപ്പം ഓല് നാല് ഇരുപതാകുമ്പോൾ ഓല് ബസ് വരിക. അങ്ങനെ പിന്നെ ഞാൻ വേഗം വണ്ടി എടുത്തിട്ട് ഉമ്മ അന്നപ്പോഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഓളെ ഉമ്മൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ വണ്ടി എടുത്ത് പോയി. അങ്ങനെ അവരതാ കൂട്ടാൻ അവർ അന്നപ്പോഴേക്ക് ബസ് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ബാഗും എല്ലാ കാര്യങ്ങളൊക്കെ അതുമ്മേൽ വെച്ച്. അപ്പോഴാണ് മുത്തിന് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി ഓട്ടാൻ. എനിക്ക് പേടിയാട്ടോ, ഞാൻ പറഞ്ഞു ഓട്ടണ്ട പറഞ്ഞു. ഓന് ഓട്ടി ഇങ്ങനെ തക്കമൊന്നുമില്ല, ഓന് കണ്ടപ്പോൾ ഇങ്ങനെ ഓട്ടണോ പറഞ്ഞു, സമ്മതിക്കൂല. അപ്പം അങ്ങനെ പിന്നെ വീട്ടിലെത്തി. അപ്പം എല്ലാം റെഡിയായി. ഇനി ഫ്രൂട്ട്സ് ഇതൊന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പം ഒന്ന് പപ്പായ ഉണ്ടായിനി, അതൊന്ന് കട്ട് ചെയ്ത് വെച്ച്. അപ്പോൾ നമ്മൾ പത്തിരി റെഡിയായി. അതേപോലെ പഴം പൊരിച്ചും വെച്ച്. ഇനി ദുവാക്ക് ഭക്ഷണം കൊടുക്കണം.
അപ്പോൾ നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദുവാ എണീറ്റ് വന്നല്ലേ, ഓക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ കൊടുക്കട്ടെ. ബാങ്ക് ഇപ്പോൾ വിളിക്കട്ടോ, ഒന്ന് കുറച്ച് ലേറ്റായി കൊടുക്കാൻ. കാരണം ഓള് നാലര ഒക്കെ ആയപ്പോൾ ഉറങ്ങി, നാല് മണി നാല് മണിയൊക്കെ ആയപ്പോൾ ഉറങ്ങി. സാധാരണ ആ സമയത്ത് ഉറങ്ങലില്ല, ആ സമയത്ത് എണീറ്റ് ഫുഡ് കഴിക്കലാണ്. അപ്പോൾ ഏതായാലും ഇനിയൊക്കെ ഫുഡ് എടുത്തിട്ട് നമ്മൾ ഭക്ഷണങ്ങളൊക്കെ ടേബിൾ മേൽ നിരത്തണം.
അങ്ങനെ ഞാൻ വിചാരിച്ചത് സമയം കുറച്ചുകൂടി ഉണ്ടല്ലോ, ബാങ്ക് വിളിക്കാൻ കുറച്ചുകൂടി ടൈം ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ എന്ത് ചെയ്ത്, പിന്നെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ടായി വീട്ടിൽ കളിക്കാൻ. അങ്ങനെ പിന്നെ ഓലെ കൂടെ ഇരുത്തി കുറേ നേരം ഓള് കളിപ്പിച്ചിട്ടോ. അതുകൊണ്ട് എനിക്കൊരു സുഖമാണ്. അങ്ങനെ ഇവലെ കണ്ടാൽ കുറച്ച് നേരം ഇരിക്കും കേട്ടോ. ഓലെ കൂടെ ഇങ്ങനെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവലിങ്ങനെ കളിപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ദുആ മിനാനെ പിന്നെ എന്നും കാണുന്നത് കൊണ്ട് ഓളെ വലിയൊരു കാര്യമില്ല. മറ്റുള്ളവർ മൂന്നാൾ വന്നാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓലോട് കളിക്കലും ചിരിക്കലും ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ബാങ്ക് വിളിച്ച്. അപ്പോൾ ഞാനിതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പം മക്കളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പഴംപൊരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മുത്ത് പള്ളിയിലൊക്കെ പോയി വന്നിക്കുകയാണ്. ഓന് എഴുതാനൊക്കെ ഉണ്ടായിന്, ഒക്കെ ഓൻ എഴുതി.
പിന്നെ മീനാക്കും കുറച്ച് ഹോംവർക്കും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഓള് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും കുറച്ച് നേരം അടുത്തൊക്കെ ഇരുന്ന് കൊടുക്കണം. ഹെൽപ്പ് ചെയ്യാൻ പറ്റണാണെങ്കിലൊക്കെ കൂടെ ഇരുന്നോളും, അല്ലെ പിന്നെ സ്വയം ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ ഹിന്ദിയാണ് ഇതാണ് ഉള്ളത്, അപ്പോൾ കുറച്ചൊന്ന് പറഞ്ഞു കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അന്നത്തെ വിശേഷം നല്ല ഭംഗിയായിട്ട് തന്നെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ വീഡിയോ വിശേഷമുള്ളൂ, എത്ര എടുത്തിട്ടുള്ളതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.